സ്വർണ്ണവില വർദ്ധിക്കുന്നതോടെ മോഷണവും ഉയരുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കർണാടകയിലെ കാനറ ബാങ്കിന്റെ ശാഖയിൽ നിന്ന് 59 കിലോ സ്വർണമാണ് മോഷണം പോയത്. വിജയപുര ജില്ലയിലെ കാനറ ബാങ്കിന്റെ ശാഖയിൽ നിന്നാണ് 59 കിലോ സ്വർണം മോഷ്ടാക്കൾ കവർന്നത്. മോഷ്ടിച്ച സ്വർണം ഉപഭോക്താക്കൾ വായ്പയ്ക്ക് ഈടായി പണയം വെച്ചതാണെന്ന് അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. 25 മെയ് 24 തീയതികളിൽ അവധിയായത് കണക്കിലെടുത്ത് നടത്തിയ മോഷണമായിരിക്കും ഇതെന്ന് പോലീസ് പറയുന്നു. 25 മെയ് 24 തീയതികൾ നാലാം ശനി, ഞായർ ദിവസങ്ങളായതിനാൽ ബാങ്ക് അടഞ്ഞുകിടക്കുകയായിരുന്നു. മെയ് 26-ന് രാവിലെ പരിസരം വൃത്തിയാക്കാനെത്തിയ പ്യൂണാണ് ഷട്ടർ തകർന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഇയാൾ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. ബാങ്കധികൃതർ എത്തി നടത്തിയ പരിശോധനയിലാണ് ബാങ്കിന്റെ സേഫ് ലോക്കറിൽ നിന്നും 59 കിലോ സ്വർണം നഷ്ടമായത് അറിഞ്ഞത്. തുടർന്ന് മെയ് 26-ന് ബ്രാഞ്ച് മാനേജർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ 8 സംഘങ്ങളായാണ് കേസ് അന്വേഷിക്കുന്നത്. പ്രതികളെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനുമുള്ള ശ്രമം തുടരുകയാണെന്ന് ജില്ലാ പോലീസ് മേധാവി ലക്ഷ്മൺ ബി നിംബർഗി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.